നഗരസഭാ ഓഫീസിൽ പരാതിക്കാരായും സന്ദർശകരായും എത്തുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും പത്തു മണി മുതൽ അഞ്ചു മണി വരെ പായസം നൽകുന്ന മധുവൂറും മലപ്പുറം പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം മലപ്പുറം നഗരസഭയുടെ പകൽ വീട്ടിലെ മുതിർന്ന അന്തേവാസിക്ക് പായസം നൽകി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസ്ഹറുദ്ദീൻ നിർവഹിച്ചു.
സന്ദർശകരോടൊപ്പം അനുഗമിക്കുന്ന കുട്ടികൾക്ക് പദ്ധതിയുടെ ഭാഗമായി ചോക്ലേറ്റ് ലഭിക്കും. നഗരസഭാ ഓഫീസിൽ സന്ദർശകരായി എത്തുന്ന ആളുകൾക്ക് പ്രത്യേകം കൂപ്പൺ നൽകി ഓരോ മാസവും സമ്മാനവും ഒരു വർഷം കൂടുമ്പോൾ ബമ്പർ സമ്മാനങ്ങളും ഉൾപ്പെടെ അടിമുടി ജനപക്ഷ പദ്ധതികൾക്കാണ് നഗരസഭയിൽ തുടക്കം കുറിച്ചത്. നഗരസഭാ ഓഫീസിന്റെ മുകളിലേക്ക് കയറാൻ പ്രയാസം അനുഭവിക്കുന്ന ശാരീരിക അവശതയുള്ളവരെയും ഭിന്നശേഷിക്കാരെയും താഴെ പ്രത്യേകം നഗരസഭാ ഗ്രൗണ്ട് ഫ്ലോറിൽ തയ്യാറാക്കിയ welcome കോർണറിൽ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ നേരിട്ട് വന്ന് പരാതി സ്വീകരിക്കും. നഗരസഭാ പ്രദേശത്ത് കിടപ്പിലായ രോഗികൾക്കും തളർന്നു കിടക്കുന്നവർക്കും വീടുകളിൽ വന്ന് പരാതി സ്വീകരിക്കുന്ന പദ്ധതികൾക്കും ഇതോടുകൂടി തുടക്കം കുറിക്കും. കൂടാതെ നഗരസഭാ ഓഫീസിലെത്തുന്ന സന്ദർശകർക്ക് നഗരസഭയിൽ ആവശ്യമായി വരുന്ന ഫോട്ടോസ്റ്റാറ്റുകൾ നഗരസഭാ ഓഫീസിൽ സൗജന്യമായി ലഭ്യമാകും. നഗരസഭാ ഓഫീസിലെ സേവനങ്ങളും പ്രവർത്തനങ്ങളും സാധാരണക്കാർക്കും സന്ദർശകർക്കും ഹൃദ്യമായ ഓർമ്മകളായി നിലനിൽക്കണമെന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭയിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. P Ubaidulla M L A മുഖ്യ അതിഥിയായിരുന്നു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, സ്ഥിരം സമിതി അംഗങ്ങളായ മറിയുമ്മ ഷരീഫ്, C P Ayishabi, P K Zakir Hussain, P K Abdul Hakeem, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, സി സുരേഷ്, പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.